അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പയർവർഗ്ഗങ്ങളുടെ ഇറക്കുമതിക്ക് തീരുവ ചുമത്താനുള്ള തീരുമാനവുമായി ഇന്ത്യ മുന്നോട്ട് വന്നു. ആഭ്യന്തര കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുക, വിപണിയിലെ വില സ്ഥിരത ഉറപ്പാക്കുക, സ്വയം പര്യാപ്തത ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ നീക്കം. ആഗോള വ്യാപാര വ്യവസ്ഥയിൽ വില മാറ്റങ്ങളും സപ്ലൈ ചെയിൻ പ്രശ്നങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ സർക്കാരുകൾ സ്വീകരിക്കുന്ന നയപരമായ ഇടപെടലുകളുടെ ഭാഗമാണ് ഇത്. ഇന്ത്യയിൽ പയറുവർഗ്ഗങ്ങൾ ദൈനംദിന ഭക്ഷണത്തിലെ പ്രധാന ഘടകമാണ്. എന്നാൽ ആഭ്യന്തര ഉൽപാദനം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, വിളവിലെ അനിശ്ചിതത്വം, സംഭരണ വിതരണ പ്രശ്നങ്ങൾ എന്നിവ മൂലം ചില സമയങ്ങളിൽ ആവശ്യത്തിന് പോരാതെയാകാറുണ്ട്. അത്തരത്തിൽ ഇറക്കുമതികൾ വിപണിയിൽ വില കുറയ്ക്കാൻ സഹായിക്കുന്നു എങ്കിലും നിയന്ത്രണമില്ലാത്ത ഇറക്കുമതി ആഭ്യന്തര കർഷകർക്ക് തിരിച്ചടിയാകാം. യു എസിൽ നിന്നുള്ള ചില പയറുവർഗ്ഗങ്ങൾ കുറഞ്ഞ വിലയിൽ വിപണിയിൽ എത്തുന്നത് സാധാരണ വിലയെ സമ്മർദ്ദത്തിലാക്കുന്നു എന്ന വിലയിരുത്തലും തീരുമാനത്തിന് പിന്നിലുണ്ട്. തീരുവ ചുമത്തുന്നതിലൂടെ ആഭ്യന്തര ഉൽപാദനത്തിന് ഉത്സാഹം നൽകാനും കർഷകർക്ക് ന്യായമായ വില ഉറപ്പാക്കാനും കഴിയും. കൂടാതെ ദീർഘകാലത്തിൽ വിളവൈവിധ്യം വർദ്ധിപ്പിക്കുക, മെച്ചപ്പെട്ട വിത്തുകളും കൃഷിരീതികളും പ്രോത്സാഹിപ്പിക്കുക എന്നീ നടപടികളുമായി ചേർന്നാൽ ഈ നയം കൂടുതൽ ഫലപ്രദമാകും. സംഭരണ സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുകയും വിപണി ഇടപെടലുകൾ സമയബന്ധിതമാക്കുകയും ചെയ്താൽ വിലക്കുതിപ്പുകളും ക്ഷാമവും ഒഴിവാക്കാനാകും. അതേസമയം ഉപഭോക്തൃ വിലയിൽ അമിതമായ വർധന ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ജാഗ്രത പുലർത്തണം. ആവശ്യാനുസരണം ബഫർ സ്റ്റോക്ക് ഉപയോഗിക്കുക, ലക്ഷ്യത്തിലധിഷ്ഠിതമായ ഇറക്കുമതി അനുവദിക്കുക തുടങ്ങിയ നടപടികൾ വില സ്ഥിരതയ്ക്ക് സഹായകരമാകും. വ്യാപാര പങ്കാളികളുമായുള്ള ബന്ധങ്ങളിലും ഈ നീക്കത്തിന്റെ പ്രതിഫലനം കണക്കിലെടുക്കേണ്ടതുണ്ട്. ഒടുവിൽ യു എസ് പയറുവർഗ്ഗങ്ങൾക്ക് തീരുവ ചുമത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം കർഷകരെ സംരക്ഷിക്കുന്നതോടൊപ്പം ഭക്ഷ്യസുരക്ഷയും വിപണി സ്ഥിരതയും ലക്ഷ്യമിടുന്നതാണ്. സമതുലിതമായി നടപ്പാക്കലും അനുബന്ധ പരിഷ്കാരങ്ങളും ഉണ്ടെങ്കിൽ ഈ നയം രാജ്യത്തിന്റെ കാർഷിക മേഖലയ്ക്ക് ദീർഘകാല ഗുണം നൽകാൻ കഴിയും. ദീർഘകാലമായി തുടരുന്ന യു എസ് ഇന്ത്യ വ്യാപാര കരാർ ഇപ്പോഴും അനിശ്ചിതത്വത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ പയർവർഗ്ഗങ്ങൾ വീണ്ടും ഒരു പുതിയ തർക്ക വിഷയമായി മാറാൻ സാധ്യതയുണ്ട്. അടുത്തിടെ രണ്ട് അമേരിക്കൻ സെനറ്റർമാർ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കത്തെഴുതി. യു എസ് പയർവർഗ്ഗങ്ങളുടെ ഇറക്കുമതിക്ക് ഇന്ത്യ ചുമത്തുന്ന തീരുവകൾ അന്യായമല്ല എന്ന നിലപാട് സ്വീകരിച്ച് ഇന്ത്യക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം ട്രംപ് ഏർപ്പെടുത്തിയ ശിക്ഷാപരമായ അൻപത് ശതമാനം താരിഫുകൾക്കുള്ള തിരിച്ചടിയായാണ് ഇന്ത്യയുടെ നടപടി വ്യാപകമായി വിലയിരുത്തപ്പെടുന്നത്. ഈ സംഭവ വികാസങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കാൻ ഇടയാക്കുമെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുപ്പതിന് ഇന്ത്യ യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പയറിന് മുപ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതായും നവംബർ ഒന്ന് മുതൽ അത് പ്രാബല്യത്തിൽ വന്നതായും നോർത്ത് ഡക്കോട്ടയിൽ നിന്നുള്ള കെവിൻ ക്രാമറും മൊണ്ടാനയിൽ നിന്നുള്ള സ്റ്റീവ് ഡെയിൻസും കത്തിൽ വ്യക്തമാക്കുന്നു. ഈ തീരുമാനം വലിയ രീതിയിൽ പൊതുശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും സർക്കാർ ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിച്ചിരുന്നില്ലെന്നും സെനറ്റർമാർ പറഞ്ഞു. ഇന്ത്യ യു എസ് ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന സമ്മർദ്ദങ്ങൾക്കിടയിൽ ഇന്ത്യ സ്വീകരിച്ച സൂക്ഷ്മമായ നയത്തിന്റെ ഉദാഹരണമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുമായുള്ള ഏതൊരു വ്യാപാര കരാറിലും മുന്നോട്ടു പോകുന്നതിന് മുൻപ് അമേരിക്കൻ പയറുവർഗ്ഗങ്ങൾക്കും പയറിനും കൂടുതൽ വിപണി പ്രവേശനം ഉറപ്പാക്കണമെന്ന് അവർ ട്രംപിനോട് ആവശ്യപ്പെട്ടു. ജനുവരി പതിനാറിന് എഴുതിയ കത്തിൽ ഒക്ടോബർ മുപ്പതിന് ഇന്ത്യ യു എസിൽ നിന്നുള്ള മഞ്ഞ പയറുകൾക്ക് മുപ്പത് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിക്കുകയും നവംബർ ഒന്ന് മുതൽ അത് നടപ്പാക്കുകയും ചെയ്തു. ഇത്തരം അന്യായമായ ഇന്ത്യൻ താരിഫുകൾ മൂലം ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ യു എസ് പയർ ഉൽപ്പാദകർക്ക് ഗുരുതരമായ മത്സര നഷ്ടം നേരിടേണ്ടി വരുന്നു എന്നാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ പയറും പയർവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന നോർത്ത് ഡക്കോട്ടയും മൊണ്ടാനയും പോലുള്ള കാർഷിക സംസ്ഥാനങ്ങൾക്ക് ഈ വിഷയം അതീവ പ്രാധാന്യമുള്ളതാണ്. മറുവശത്ത് ലോകത്തിലെ ഏറ്റവും വലിയ പയർവർഗ്ഗ ഉപഭോക്താവായി ഇന്ത്യ നിലകൊള്ളുന്നു. ആഗോള ഉപഭോഗത്തിന്റെ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനവും ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ സാധാരണയായി കൂടുതലായി ഉപയോഗിക്കുന്ന പയർവർഗ്ഗങ്ങളിൽ പയർ, കടല, ഉണക്ക ബീൻസ് തുടങ്ങിയവ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും ഇത്തരം അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ വലിയ തോതിലുള്ള തീരുവകൾ ഏർപ്പെടുത്തിയിരിക്കുന്നുവെന്ന് സെനറ്റർമാർ കത്തിൽ ആരോപിച്ചു. News desk, Keralakaumudi.